വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ശീതകാല പച്ചക്കറികൾ വിളയിക്കാനൊരുങ്ങി കുടുംബശ്രീ അംഗങ്ങൾ. വിളയൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പൂക്കോട്ടുകുളമ്പ് പ്രദേശത്തെ ഒന്നര ഏക്കർ തരിശുഭൂമിയിലാണ് ഇവർ കൃഷിയിറക്കുന്നത്.
pattambi കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും വിളയൂർ കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും തൊഴിലുറപ്പ് കുടുംബശ്രീ എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിളയൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പൂക്കോട്ടുകുളമ്പ് പ്രദേശത്ത് ഒന്നര ഏക്കർ തരിശുഭൂമിയിൽ ശീതകാല പച്ചക്കറി കൃഷി നടത്തുന്നത്. പാലക്കച്ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, നിലക്കടല, കോളിഫ്ലവർ, വെണ്ട, വഴുതിന എന്നിവയാണ് ശീതകാല പച്ചക്കറികളായി ഇവിടെ കൃഷി ചെയ്യുന്നത്. വർഷങ്ങളായി ഇവർ കൃഷി ചെയ്തു വരുന്നുണ്ടെങ്കിലും ഇത്തരം ഇനങ്ങൾ ആദ്യമായാണ് കൃഷി ചെയ്യുന്നത്. പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളായ സ്വപ്ന, കാർത്യായനി, ശാന്ത, ഇന്ദിര, പത്മാവതി എന്നിവരാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി ശീതകാല പച്ചക്കറി കൃഷി നടത്തിവരുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇവർ കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ തുടക്കത്തിൽ അനുഭവപ്പെട്ട മഴ ചെറുതായി കൃഷിയെ ബാധിച്ചെങ്കിലും പിന്നീട് മഴ മാറി നിന്നതോടെ കൃഷിയിൽ ഇവരുടെ പ്രതീക്ഷ വർദ്ധിച്ചു. വേനലിന്റെ കാഠിന്യം കൂടിയതും വന്യമൃഗങ്ങളുടെ ശല്യവും കൃഷിയെ ചെറുതായി ബാധിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ഉള്ള നനയും കൃത്യമായ പരിപാലനവും കൊണ്ടാണ് ഇവർ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തരിശായി കിടന്നിരുന്ന ഭൂമിയിൽ തട്ടുതട്ടായി തിരിച്ചാണ് കൃഷി നടത്തുന്നത്. കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചാൽ അടുത്ത വർഷം കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം.
തരിശു ഭൂമിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്യണത്. കൃഷി ഓഫീസിൽ നിന്നും പിന്നെ പഞ്ചായത്തിൽ നിന്നും എല്ലാ സഹകരണങ്ങളും കൂടിയിട്ട് തരിശു ഭൂമിയിൽ കൃഷി ചെയ്യണു. കാബേജ്, കടല, ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ബീട്രൂട്ട്, പയറ്, വെണ്ട, വഴുതന എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
വെള്ളമുണ്ട് അപ്പുറത്ത്, അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ.
പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ ഞങ്ങളെ മെമ്പറും നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണു. വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. എന്നാലും ഞങ്ങൾ കൃഷി എന്നുള്ള ഇതിൽ അതിൻ്റെ പുറമെ ഞങ്ങൾ വാഴ ഉണ്ട്, നെല്ലുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ്. കുടുംബശ്രീ തൊഴിലുറപ്പ് ആ മേഖലയിൽ ചെയ്യാണ്. പരീക്ഷണമായിട്ട് കടലയും ക്യാരറ്റ്, ബീട്രൂട്ട്.
പരീക്ഷണം ഇപ്പൊ ഞങ്ങൾ പുതിയതായിട്ട് കടല കടല ക്യാരറ്റ്, ബീറ്റ്റൂട്ട്.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെയും സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊന്ന് മെച്ചപ്പെട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്കും കൂടി പോവാന്നുള്ളൊരു ഇതിലാണ് നിൽക്കണത് ഞങ്ങൾ.